എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂളിലെ മൂന്ന് അധ്യാപകർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലാണ് സംഭവം. ദിവസങ്ങളായി കുട്ടി സ്കൂളിലെത്തിയിരുന്നില്ല. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് കാര്യമന്വേഷിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് പ്രിൻസിപ്പലിന്റെ നിർദ്ദേശമനുസരിച്ച് കുട്ടിയുടെ അമ്മ പോലീസിലും ജില്ലാ ശിശു സംരക്ഷണ വകുപ്പിലും പരാതി നൽകുകയായിരുന്നു. ആശുപത്രിയിൽ തുടരുകയാണ് കുട്ടി. സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
ஜிஹெச்ல இருக்கு. ஆமாம், காலையிலேயே அந்த இல்லை இல்லை இன்னும் அதை தான் மூணு பேரையும் தலைமறைவாக வச்சு விசாரிச்சு இருக்கிறாங்க. ஆனால் இங்கே எங்கேயும் இல்லை. அது போச்சம்பள்ளியில் நைட்டே ஏழு மணிக்கே கூட்டின்னு வந்துட்டாங்கன்னு சொன்னாங்க.
News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.